ലൈംഗികത എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്ത് ലൈംഗിക സ്വാഭിമാന ഘോഷയാത്ര. ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് അഭിവാദ്യം പ്രഖ്യാപിച്ച് നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ആട്ടവും പാട്ടും ആരവങ്ങളുമായാണ് ലൈംഗികത വ്യക്തി സ്വാതന്ത്ര്യമെന്ന് പ്രഖ്യാപിച്ച് Queer pride കേരള ഘടകം ഘോഷയാത്ര നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരും വിദേശികളും ആഘോഷത്തിന്റെ ഭാഗമായി.
I am transgender. It's okay. I am bisexual. It's okay. I am a gay. It's okay. I am lesbian. It's okay.
ഇത് ആറാം തവണയാണ് ലൈംഗിക സ്വാഭിമാന യാത്ര നടത്തുന്നത്. തിരുവനന്തപുരത്ത് ഇതാദ്യവും. അടുത്ത വർഷം മുതൽ എല്ലാ ജില്ലകളിലും ആഘോഷം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
വ്യത്യസ്തമായ ലിംഗനിലകളിലും ലൈംഗിക നിലകളിലും നിലനിൽക്കുന്ന മനുഷ്യന്മാർക്ക് അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കുവാനും അവർക്ക് പണിയെടുത്ത് ജീവിക്കുവാനും പര സാമൂഹ്യമായ അംഗീകാരം ഉണ്ടാകുവാനുമുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നിയമ നടപടികളും സർക്കാർ രംഗത്തുള്ള ഇടപെടലുകളും നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാഥമികമായ ലക്ഷ്യം.
ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് അഭിവാദ്യമർപ്പിച്ചാണ് ഇത്തവണ ഘോഷയാത്ര നടത്തിയത്. REPORTER, Thiruvananthapuram.